ഹായ്, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുമല്ലേ? ഞങ്ങളും കുഴപ്പമില്ലാതിരിക്കുന്നു കേട്ടോ. പിന്നെ ഇപ്പം ഞാൻ ഇടുന്ന ഈ ഓരോ നാളുകളെക്കുറിച്ചുള്ള വീഡിയോ ഇട്ട് കഴിയുമ്പോഴത്തേനും കുറച്ച് പേര് വന്ന് വെച്ചിട്ട് കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യുന്നു, ചോദിക്കുന്ന ഒരു സംശയം, ചേച്ചി ചേച്ചി ഈ പറഞ്ഞ നാളൊക്കെ ഞങ്ങളുടെ വീട്ടിലുണ്ട്, എന്നിട്ട് ഈ പറയുന്ന കാര്യങ്ങളൊന്നും നടക്കുന്നില്ല ചേച്ചി, എല്ലാത്തിനും മുടക്കവും പെൻഡിങ്ങും കാര്യങ്ങളുമൊക്കെ. ആദ്യമേ തൊട്ട് ഞാൻ അതുകൊണ്ടൊരു കാര്യം പറയാം നിങ്ങളോട്. ഞാൻ ഇപ്പം ഈ ഇടുന്ന വീഡിയോ നിങ്ങൾ കംപ്ലീറ്റും കണ്ടെങ്കിലേ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവുള്ളൂ. അല്ലാതെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റത്തില്ല കേട്ടോ. എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ശരിയാണ്, ഞാൻ ഇന്നലെ 5 നാളിൻ്റെ കാര്യം പറഞ്ഞിരുന്നു, അതിന് മുമ്പും പറഞ്ഞിരുന്നു. ഞാൻ അതിൻ്റെ ഇടയ്ക്കും നിങ്ങളോട് പറഞ്ഞു, ആയിരമല്ല ലക്ഷമല്ല കോടിക്കണക്കിന് ആൾക്കാർക്ക് ഒരു നാൾ കാണും. ഇപ്പം എൻ്റെ നാൾ ഞാൻ ചോദ്യമാന്ന് പറഞ്ഞ് ചോദ്യനാൾ തന്നെ എത്രയോ പേർക്കുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തൊരു മാറ്റം എന്ന് പറയുന്നത് ചില ജനിച്ച മാസത്തിൻ്റെ പ്രത്യേകതകൾ വരും. നമ്മൾ പറയല്ലേ ഇടവൻ രാശി, മീനൻ രാശി, കുംഭൻ രാശി എന്നൊക്കെ. അപ്പം ജനിച്ച രാശിയുടെ പ്രശ്നമുണ്ടാകും, മാസമുണ്ടാകും, ജനിച്ച ദിവസത്തിൻ്റെ പ്രത്യേകത ഉണ്ടാകും. അതിലുപരി ജനിച്ച ഒരു സമയമുണ്ട്, നമ്മൾ ഭൂമിയിലേക്ക് പിറന്ന ഒരു സമയം, ആ സമയത്തിനുമുണ്ട് ഗുണവുമുണ്ട് ദോഷവുമുണ്ട്. അതിൻ്റെയൊക്കെ അനുസരിച്ചാണ് നമ്മളീ പറയുന്നത്. അതല്ലാതെ നിങ്ങളുടെ ആരുടെയും പൊതുവായിട്ട് നമ്മളൊരു നാൾ നോക്കി ജനിച്ച സമയമൊക്കെ വെച്ച് നോക്കിയിട്ടല്ലല്ലോ നമ്മൾ ഈ കാര്യങ്ങൾ പറയുന്നത്. പൊതുവായിട്ട് ഈ നാളുകാർക്ക് നല്ലതാണെന്നാണ് നമ്മൾ പറയുന്നത്. അതല്ലാതെ നമ്മൾ ഓരോരുത്തർക്കും ഞാൻ പറയാം നിങ്ങളോട്, അയ്യോ ഈ ചോദ്യനാളല്ലേ പുണർനാളിൽപ്പെട്ടവർക്ക് മൊത്തം അങ്ങോട്ട് എടുക്കുന്ന ഓണം ബമ്പർ അടിക്കുമെന്ന് പറഞ്ഞാൽ അത് ശരിയാകുമോ? അങ്ങനെ നമ്മൾ കള്ളത്തരം പറയേണ്ട കാര്യമില്ലെന്നേ. അങ്ങനെ പറഞ്ഞിട്ട് എന്ത് നേടാനായിട്ടാ? നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ഇതോ നിങ്ങളുടെ ഈ നാളുകാർക്ക് ഇത് ഭയങ്കര ഭാഗ്യം വരാൻ പോണു, ഈ ആളുകാർ പോയി ലോട്ടറി എടുത്തോളാനായിട്ട്, ഈ കണ്ട ഈ കോടാനുകോടി ആൾക്കാർ മുഴുവൻ പോയി ലോട്ടറി എടുക്കാൻ പോയാൽ നടക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് നിങ്ങളുടേതായ കുറവുകൾ എവിടെയെന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടേതായ കാര്യങ്ങളിൽ ഒരുപാട് ദോഷങ്ങൾ നിങ്ങളുടെയൊക്കെ ജീവിതത്തിലുണ്ട്. അതായത് എൻ്റെ ദോഷവും എനിക്ക് തന്നെയുണ്ട്, അതൊക്കെ എനിക്കറിയാം. എനിക്കും പെൻഡിങ്ങിൽ കാര്യങ്ങൾ കിടപ്പുണ്ട്. അല്ലാതെ ഞാൻ പക്ക എല്ലാ കാര്യങ്ങളും പക്കയായിട്ടാ പറയുന്ന സമയത്ത് ചെയ്യുന്നതാണെന്നൊന്നും നമുക്ക് അവകാശപ്പെടാൻ പറ്റത്തില്ല. എന്നാന്ന് ചോദിച്ചാൽ മനുഷ്യരാണ്, നീക്കിയിരിപ്പുകൾ ചിലപ്പം കുറവായിരിക്കും, അതിൻ്റേതായ കാലതാമസമൊക്കെ വരുമെന്നേ. അതിൻ്റെ അകത്തെ മെയിനായിട്ടൊരു കാര്യം പറയാം. നമ്മളിപ്പോൾ ഒരു കാര്യം നടക്കാൻ വേണ്ടിയിട്ട് അമ്പലത്തിലോ പള്ളിയിലോ നമുക്ക് വിശ്വാസമുള്ള എവിടെയെങ്കിലും നമ്മൾ ഉടനെ കാര്യസാധ്യത്തിന് പോയി നേർച്ചകൾ നേരും. ശരിയല്ലേ ഞാനീ പറഞ്ഞത്? എവിടെ വേണേലും ഏത് ഗുദാമി വേണേലും പോയി നമ്മൾ പോയി നേർച്ചകൾ നേരും. എന്നിട്ട് നടന്നില്ലെങ്കിൽ എന്താ, നമ്മൾ ആ ഭാഗത്തേക്ക് പോകത്തേയില്ല, ആ കാര്യം ചെയ്യത്തുമില്ല. പക്ഷേങ്കിൽ ഈ നേർച്ചയെന്ന് പറയുമ്പോൾ എന്നോട് കുറേ പേര് പറഞ്ഞു, ചേച്ചി നടന്നില്ലല്ലോ പിന്നെ എന്തിനാണ് നമ്മളത് കൊടുക്കുന്നത്? ഒരു വ്യക്തി എന്നോടൊരു ചോദ്യം ചോദിച്ചൊരു ചോദ്യം കേട്ടിട്ടുണ്ടെങ്കിൽ സത്യമായിട്ടും മതി, ഞാൻ ചിരിച്ചു പോയെന്നുള്ള. എന്നോട് ചോദിക്കാം, നമ്മൾ ചേച്ചി പറയുന്ന കണക്കിന് നമ്മളൊരു ലോൺ പോയി എടുത്തു ബാങ്കിൽ, ആ ലോൺ നമുക്ക് കിട്ടിയില്ല, നമ്മൾ എടുക്കാൻ പോയി അപേക്ഷയൊക്കെ കൊടുത്താണല്ലോ ബാങ്കുകാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നമുക്ക് ആ ലോൺ കൊണ്ട് അടയ്ക്കാൻ പറ്റുമെന്ന് എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്.
എന്ന് പറഞ്ഞവണക്കല്ല ചേച്ചി, നമ്മൾ നേർച്ച ചെയ്ത കാര്യം നമുക്ക് നടക്കാതെ വെറുതെ എന്തിനാ നമ്മൾ കൊണ്ടുപോയി നേർച്ചയിടുന്നതെന്ന്. പക്ഷെ അത് വളരെ തെറ്റാകട്ടോ. നമ്മൾ നമ്മുടെ ഒരു ആവശ്യം പറയുമ്പം നമ്മൾ ദൈവത്തിൻ്റെ അടുക്കൽ, അല്ലെ നമ്മൾ നമ്മുടെ അപ്പനെയും അമ്മയും നമ്മൾ കാണാൻ പോകുമ്പോൾ, നമ്മൾ കുടുംബത്തിൽ നിന്നൊക്കെ മാറി താമസിച്ചു, അല്ലെ കല്യാണം കഴിച്ച് നമ്മൾ വേറൊരു കുടുംബത്തിൽ പോയി താമസിക്കുമ്പോൾ, നമ്മൾ നമ്മുടെ അപ്പനെയും അമ്മേനെയും കാണാൻ പോകുമ്പം അവർക്കൊരു സന്തോഷം, നമുക്കും ഒരു സന്തോഷം. അവർക്കിഷ്ടമുള്ള ഒരു സാധനങ്ങൾ നമ്മൾ മേടിച്ചുകൊണ്ട് പോവുകയല്ലേ. പോരാൻ നേരത്തെ എന്തെങ്കിലും നമ്മുടെ കയ്യിലെ സ്ഥിതി അനുസരിച്ച് എന്തെങ്കിലും കാശും അവർക്ക് കൊടുത്തിട്ടു അതപ്പോൾ അവർക്ക് നിറഞ്ഞൊരു സന്തോഷം. അപ്പം പറയും, അവർ മനസ്സിലോർക്ക്, ദൈവമേ എൻ്റെ മകൾക്ക് നാളെയും കൈ നിറച്ച് കാശുണ്ടാകണേ, അവൾ ചെയ്യുന്ന ജോലിയിൽ അഭിവൃദ്ധി ഉണ്ടാകണേ എന്ന് പറയും. ദൈവം നമ്മളെ പരീക്ഷിക്കുകയും ചെയ്യുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ പരീക്ഷയെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രോഗം തന്ന് പരീക്ഷിക്കുന്നതോ ഒരു ദുർമരണം തന്ന് പരീക്ഷിക്കുന്നതോ ഒരു അപകട മരണം, അതിനൊന്നും എനിക്ക് കൂട്ടില്ല കേട്ടോ, അതിനെനിക്ക് താല്പര്യമില്ല അങ്ങനെ പറയാനായിട്ട്. നമ്മുടേതായ തെറ്റുകളും കുറ്റങ്ങളും അല്ലെങ്കിൽ പ്രാർത്ഥനയിൽ വരുന്ന മുടക്കങ്ങളും ഒക്കെ കൊണ്ട് നമ്മൾ ചില പല കാര്യങ്ങളും ചെയ്യുമ്പം, നമ്മൾ നേർച്ചകളും വഴിപാടും ചെയ്യുമ്പം നമുക്കത് ഫലിക്കാതെ വരും. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന ചെറിയ നേർച്ചകൾ എടുത്താൽ മതി, അതായത് ലക്ഷത്തിൻ്റെ ഒന്നും നേർച്ചകളൊന്നും പോയി ചെയ്യണ്ട. അപ്പം അമ്പലത്തിലിരിക്കുന്ന ദേവിയുടെ അടുത്ത് പോവുകയാണെങ്കിൽ നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നത്? നമ്മുടെ അമ്മയാത്. നമ്മൾ ശിവൻ്റെയോ കൃഷ്ണൻ്റെയോ ഒക്കെ അമ്പലത്തിൽ പോകുമ്പോൾ അത് നമ്മുടെ അപ്പനായിട്ട്, ആ സങ്കല്പമല്ല, അങ്ങനെ തന്നെയാണ്. ഇവരാണ് അപ്പനും അമ്മയും. അതുപോലെ തന്നെ നമ്മൾ പള്ളിയിൽ പോയാലും മാതാവ് നമ്മുടെ അമ്മയല്ലേ. അവിടെയും നമ്മൾ ക്രിസ്തുവിനെ നമ്മൾ അപ്പൻ എന്ന് പറയും. എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മളെന്തിനാ വെറുതെ കയ്യും വീശി പോണത്? അവർക്ക് കൊണ്ടുപോയി ഇറച്ചി മീനും മുട്ടയും പാലും പഴമൊന്നും കൊടുക്കണ്ട. നമ്മൾ എന്തെങ്കിലും നമ്മൾ നേർച്ചയിടുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്പലമായിക്കോട്ടെ പള്ളി ആയിക്കോട്ടെ, അതൊരു പുതുക്കി പണിയാനായിട്ടോ അമ്പലത്തിൻ്റെതായ ആവശ്യങ്ങൾക്കും പിന്നെ അമ്പലത്തിൻ്റെ പുരോഗതിക്കും ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പം നമ്മൾ പറയല്ലേ, ഓരോ കാര്യങ്ങൾക്കുമാണ് ഓരോന്ന്. പിന്നെ അതിൻ്റെ അകത്ത് കൈയിട്ട് വാരി കട്ടുമുടിക്കുന്നവരുമൊക്കെ ഇഷ്ടം പോലെയുണ്ട്. അതിൻ്റെയൊക്കെ അനുഭവം കാലക്രമേണ അവർക്ക് കിട്ടിക്കോളും. ആ കിട്ടി അമ്പലത്തിൻ്റെ ആവശ്യം കഴിഞ്ഞിട്ട് വരുന്ന കാശോ അല്ല പള്ളിയുടെ ആവശ്യം കഴിഞ്ഞ് വരുന്ന കാശുമൊക്കെ വല്ല പാവങ്ങൾക്കോ അല്ലെ അതുപോലെ അർഹതപ്പെട്ടവർക്ക് കൊടുക്കുന്നതാണ് ഏറ്റവും വലിയ പുണ്യപ്രവൃത്തി. അല്ലാതെ ഉള്ളവൻ തന്നെ പോയി കൈയിട്ട് വാരി അങ്ങ് തിന്നും. അതൊക്കെ പിന്നെ അതിൻ്റെയൊക്കെ അനുഭവം അനുഭവിച്ചിട്ടേ പോകത്തുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ എന്തൊരു നേർച്ച നേർന്നാലും നമ്മൾ ആ നേർച്ച അങ്ങ് ഒരു കാലാവധി വെച്ച് വേണം നമ്മൾ നേരാനായിട്ട്. ഒരു മാസത്തിനകം നമ്മൾ നേരുമ്പോൾ ഇങ്ങനെ ഞാനത് നടന്നാലേ ചെയ്യുള്ളൂ എന്നല്ല, ഒരു മാസമോ അല്ലെ 6 മാസമോ ഒരു വർഷമോ അല്ലെ 3 വർഷമോ നിങ്ങൾ ക്യാപ്പിട്ട് ഈ നേർച്ച കൊടുക്കാന്ന് പറയും. ഇപ്പം ഞാൻ പറയും, എനിക്കൊരു കാര്യം സാധിക്കാനുണ്ട്, എൻ്റെ കയ്യിലെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് മാത്രമേ നമ്മളൊരു നേർച്ച നേരാവുള്ളൂ. അപ്പം ഞാൻ എന്നാ പറയുന്നത്, ദൈവമേ അല്ലെ ദേവി എൻ്റെ ഒരു കാര്യം സാധിച്ചു കിട്ടിയ അല്ലെങ്കിൽ സാധിച്ചാലും സാധിച്ചില്ലേലും എനിക്കൊരാവശ്യമുണ്ട്, സാധിച്ചാലും സാധിച്ചില്ല എൻ്റെ സങ്കടവും വിഷമമൊക്കെ ദേവിയോട് പറയുകയാണ്, ഞാൻ ഇനി ഒരു നേർച്ച അത് 3 വർഷത്തിനുള്ളിൽ ഞാൻ നടത്തിക്കോളാന്ന് പറയും. അത് നടന്നാലും നടന്നില്ലേലും നമ്മൾ ഉറപ്പായിട്ടും പറഞ്ഞു വേണം നേരാനായിട്ട്. ദേവി, ഞാൻ എൻ്റെ ഈ ആവശ്യം നടന്നാലും നടന്നില്ലേലും എൻ്റെ ദേവി അമ്മയ്ക്ക് അല്ലെ എൻ്റെ അപ്പന് ഞാൻ ഈ നേർച്ച ചെയ്തോളാം, എനിക്ക് കുറച്ച് കാലതാമസം വേണം, ഒരു 3 വർഷത്തേത്, അങ്ങനെയൊക്കെ നമുക്ക് നേരാം. അതിനുള്ളിൽ നമ്മളിത് കൊണ്ട് കൊടുത്തോണം. എന്നാന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഈ 3 വർഷം കഴിഞ്ഞായിരിക്കും നമുക്ക് ഈ കാര്യം സാധിച്ചു കിട്ടുന്നത്. ചിലപ്പം 3 ദിവസത്തിനുള്ളിലും നമുക്ക് ഈ കാര്യം സാധിച്ചു കിട്ടും. തന്നെയും പിന്നെയും തന്നെയും പിന്നെയും നേർച്ചകൾ കൊണ്ട് മാത്രം ഇരിക്കരുത്. അപ്പം ഇനി ഈ നേർച്ച കൊടുക്കാതെ അടുത്ത ഒരാവശ്യം വരുമ്പോൾ ഈ അടുത്ത നേർച്ച ചെയ്യും. അപ്പം ഈ നേർച്ചയിൽ ഒരുപാട് പെൻഡിങ് വരുമ്പോൾ നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കത്തില്ല. അതിൻ്റെ അകത്ത് മെയിൻ നാളുകാരാണ് ഇപ്പം ഈ ദിവസങ്ങളിൽ ഇന്നിപ്പം എന്നെ കേൾക്കുന്ന ഈ നാളുകാർ. നിങ്ങളുടെ നേർച്ചയിൽ പെൻഡിങ്ങുകളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ദിവസങ്ങളിൽ തന്നെ നിങ്ങൾ ആ പെൻഡിങ് തീർക്കാൻ ശ്രമിക്കണം കേട്ടോ. ആ നാളുകാരാരൊക്കെയാണെന്ന് ഇപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാവേ. മകയിരം, അത്തം, തിരുവോണം, ചതയം, കാർത്തിക. ഈ 5 നാളുകാർക്കുണ്ടല്ലോ സമയം നല്ലതാണ് താനും. പക്ഷേങ്കിൽ അവർക്കതിൻ്റെ ഗുണഫലം കിട്ടാതെ വരുന്നത് ഈ നാളുകാർക്ക് നേർച്ച പെൻഡിങ് ആയിട്ട് കിടപ്പുണ്ട്. നിങ്ങൾ എത്രയും വേഗം അമ്പലത്തിലായാലും പള്ളിയിലായാലും നിങ്ങൾ എവിടെയാണോ നേർന്നിട്ടുള്ളത് നേർച്ച, ആ നേർച്ച നിങ്ങൾ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം മുടക്കം കൂടാതെ നടന്നിരിക്കും കേട്ടോ. കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് നേർന്നേച്ചും കഴിഞ്ഞിട്ട് അത് കൊടുക്കാതിരിക്കുന്നത് ഭയങ്കര ദോഷമാണ്. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമായിരിക്കും. ഒരു ചില വ്യക്തികൾ മരണത്തോട് മല്ലടിച്ച് കിടക്കുക, പക്ഷെ ജീവൻ പോകത്തില്ല. കാരണം എന്തായിരിക്കും? അപ്പം ചിലർ പറയും അത് പോകേണ്ട സമയത്ത് പോകും. പക്ഷെ അതൊക്കെ സംഭവം ശരി. എന്നാൽ പോലും ഇവരുടെ എന്തെങ്കിലുമൊക്കെ നേർച്ച കാഴ്ചകൾ പെൻഡിങ് ഉണ്ടാകും. നമ്മൾ എവിടെയെങ്കിലും ചെന്ന് നോക്കിക്കോ, അല്ലെ പള്ളിയിലാണേലും പോകുന്നവരൊക്കെ ചെയ്ത് കഴിഞ്ഞ് അച്ഛനോട് ചെന്ന് പറയുമ്പോൾ അച്ഛനാണേലും പറയും നേർച്ച പെൻഡിങ് കാണുന്നുണ്ട് കേട്ടോ എന്ന് പറയും. എന്നിട്ട് അച്ഛൻ വന്ന് എന്താ ആ പെൻഡിങ് ആര് നേർച്ച പെൻഡിങ് ആരേലും ഏറ്റെടുത്ത് നടത്തും. എന്നിട്ട് അച്ഛൻ ഇച്ചിരി ആനാം വെള്ളമൊക്കെ കൊടുത്താണ് അവർ കഴിഞ്ഞ് 2 ദിവസമോ അല്ലെങ്കിൽ 3 ദിവസത്തിനകം ജീവൻ പോകും. അതുപോലെ തന്നെയാണ് നമ്മൾ അമ്പലത്തിലൊക്കെ ആണെങ്കിലും പോയി കഴിഞ്ഞിട്ട് തിരുമേനിയോട് ചെന്ന് കാര്യം പറഞ്ഞു കഴിയുമ്പം തിരുമേനിയാണേലും അല്ലെ ജ്യോത്സ്യരാണെങ്കിലും നോക്കിയിട്ട് പറയും നേർച്ച പെൻഡിങ് ഉണ്ട്, അത് നിങ്ങൾ ആരെങ്കിലും ഏറ്റെടുത്ത് അത് മാറ്റിക്കളയുക, മാറിയതിന് ശേഷം ഇത് ജീവൻ പോക്കോളും എന്ന് പറഞ്ഞ് അവിടുന്ന് അവർ ചിലപ്പം പുണ്യാകും അല്ലെങ്കിൽ ഒരു ചരടമൊക്കെ ചെയ്ത് തന്നു വിടും. ഇതൊക്കെ ഓരോ വിശ്വാസങ്ങളാണ്. പക്ഷേ ഈ വിശ്വാസമാണ് നമ്മളെ ജീവിക്കാനും പ്രേരിപ്പിക്കുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് വിശ്വസിക്കുന്നവർക്ക് ഇതെല്ലാം വിശ്വാസമാണ്. എങ്കിലും പിന്നെയും ഞാൻ പറയാണ്, നിങ്ങൾ ആരും നേർച്ച പെൻഡിങ് ഇടരുത്. വലിയ വലിയ എടുത്താൽ പൊങ്ങാത്ത നേർച്ചകൾ നേരുമ്പോഴാണല്ലോ നിങ്ങൾക്ക് അത് നടത്താൻ പറ്റാറുന്നത്. അതുപോലെ തന്നെ ഇന്ന് തൊട്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക. ഈ നേർച്ചകളൊക്കെ നേർന്നു കഴിയുമ്പോൾ പകുതി പേരും അങ്ങ് മറന്നേ പോകും ഇങ്ങനെ ഒരു നേർച്ചയുടെ കാര്യം. എന്തെങ്കിലുമൊക്കെ ആവശ്യം വരുമ്പോൾ നമ്മൾ നോക്കാൻ ചെല്ലുമ്പോഴാണ് നിങ്ങൾക്ക് ഇന്ന ഒരു നേർച്ച പെൻഡിങ് ഉണ്ടെന്ന്. അതുപോലെ തന്നെ ഈ വീട്ടിലും എനിക്കും ഒരു നേർച്ച പെൻഡിങ് ഉണ്ട്. അത് കഴിഞ്ഞ ദിവസമാണ് ഞാൻ ഓർത്തത് തന്നെ. ഓർത്തതെന്നല്ല, അത് എൻ്റെ കയ്യിലേയും കുഴപ്പമാണ്. ഒരു താലം കൊടുക്കാവുന്ന എനിക്കുണ്ട്, അത് എത്രയും വേഗം കൊടുക്കണമെന്നാണ് എൻ്റെ മനസ്സിലും. അപ്പോൾ അതിൻ്റേതായ ഇതിൽ ഞാനൊന്നൊരു വഴിപാട് പോയി ചെയ്തിട്ടുണ്ട്.
അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ നേർച്ച പെൻഡിങ് നമ്മൾ ഒരിക്കലും ഇടരുത്. അത് ആ കടം തീർത്തു പോവുക. അതിന് നിങ്ങൾ ഓർത്തിരിക്കാനായിട്ടൊരു ചെറിയ ഡയറിയോ ബുക്കോ എടുത്തിട്ട് നിങ്ങൾ ഡേറ്റ് ഇട്ടിട്ട് ഇന്ന നേർച്ച ഞാൻ ഇന്ന അമ്പലത്തിലേക്ക് കൊടുത്തുകൊള്ളാമെന്ന് ഉണ്ട്. അതും നിങ്ങൾ കാലാവധി വെക്കണം. 3 വർഷമോ 1 വർഷമോ 6 വർഷമോ, നിങ്ങൾക്കിപ്പോൾ എത്ര കാലാവധിയാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ കാലാവധിക്കുള്ളിൽ നിങ്ങളത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഇതിന്റേതായ ദോഷങ്ങൾ നിങ്ങളിപ്പോൾ ഗജകേസരി യോഗമുള്ള നാളുകൾ ഇപ്പോൾ ഈ സമയത്തുണ്ട്. അതായത് ഈ നവരാത്രി സമയമാണല്ലോ ഇപ്പോൾ. ഈ സമയത്ത് ഒരുപാട് പേർക്കുണ്ട്, രാജയോഗമുള്ളവരുണ്ട്, ലോട്ടറി ഭാഗ്യമുള്ളവരുണ്ട്, എല്ലാം ഉണ്ട്. ഇങ്ങനെ ഒരു പെൻഡിങ് വന്നാൽ ഇതെല്ലാം നമുക്ക് പെൻഡിങ്ങാണ്. നമ്മൾ എന്ത് ശുഭകാര്യം ചെയ്താലും ഉണ്ടല്ലോ അത് നടക്കാനേ പോകുന്നില്ല. അതാ പറഞ്ഞത്, നമ്മളെല്ലാ പെൻഡിങ്ങുകളും തീർത്തു പോകണം കേട്ടോ. നമുക്കൊരു കുഞ്ഞിനൊരു കാര്യം, നമ്മുടെ കുഞ്ഞിനൊരു കാര്യം വന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് പെൻഡിങ്ങിൽ വെക്കുമോ? ഇല്ലല്ലോ. നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ടാണേലും അത് നമ്മൾ നടത്തി കൊടുക്കും. അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും പെൻഡിങ്ങൊക്കെ തീർന്നിട്ട് സ്വതന്ത്രരായിരിക്കുക. അപ്പോൾ നല്ല കാലങ്ങൾ വരും. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്ത ദിവസം വീണ്ടും കാണാം. Tata, bye bye. Okay.